ഒരു പെൺകുട്ടിയെ നിർബന്ധിച്ച് ഗർഭചിത്രം നടത്തി എന്ന് പറയുമ്പോൾ അത് വലിയ രീതിയിൽ ഗുരുതരമായിട്ടുള്ളൊരു വകുപ്പ് തന്നെയാണ്. അതിൽ യാതൊരുവിധ സംശയവുമില്ല. ആ ആ ഒപ്പം പെൺകുട്ടികളെ ഫോണിലൂടെയും അല്ലാതെയും നിരന്തരം പിന്തുടർന്നു എന്നുള്ളതാണ്, പിന്തുടർന്ന് ആ ശല്യം ചെയ്തു എന്നുള്ളതാണ് കൃത്യമായി തന്നെ ആ, പറയുന്ന പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ആ, ഇതിൽ ആ, കൃത്യമായിട്ടുള്ള വകുപ്പുകൾ, അതായത് ബി എൻ എസ് എഴുപത്തിയെട്ട് രണ്ട്, അതുപോലെ തന്നെ മുന്നൂറ്റി അൻപത്തി ഒന്ന്, പോലീസ് ആക്ട് നൂറ്റി ഇരുപത് എന്നുള്ളതാണ് ഈ എഫ്ഐആറിൽ കൃത്യമായി തന്നെ പറയപ്പെടുന്നത്. സ്ത്രീകളെ സോഷ്യൽ മീഡിയയിൽ പിന്തുടർന്ന ശല്യം ചെയ്തെന്ന ആ, കൃത്യമായി പറയുന്നുണ്ട്. ഒപ്പം ഗർഭചിത്രത്തിന് നിർബന്ധിച്ച് ആ, സന്ദേശം അയച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആയി പറയുന്നത്. ഫോണിൽ സ്ത്രീകളെ ഭീഷണിപ്പെടുത്തിയെന്നും എഫ്ഐആർ കൃത്യമായി തന്നെ ആ, പറയുന്നുണ്ട്. എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് അഞ്ചു പേരുടെ പരാതികളുടെ അടിസ്ഥാനത്തിലാണ്. അഞ്ചു പേരും മൂന്നാം കക്ഷികളാണ് എന്നുള്ളതാണ് കൃത്യമായി തന്നെ ഈ റിപ്പോർട്ടിൽ ആ, പറയുന്നത്. ആ, ഈ ആ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇരകളെ ആരും തന്നെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല, പരാതിയുമായി മുന്നോട്ട് വന്നിട്ടില്ല. ഇരകളെ കണ്ടെത്താൻ ശ്രമിക്കുന്നു. ഒപ്പം ഇരകളുടെ മൊഴി രേഖപ്പെടുത്തി അന്വേഷണം ദ്രുതഗതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നതടക്കമുള്ള കാര്യങ്ങൾ കൃത്യമായി തന്നെ ഈ റിപ്പോർട്ടിൽ ആ, പറയുന്നുണ്ട്.